ലോക ആത്മഹത്യാ പ്രതിരോധ ദിനാചരണത്തിന്റെ ഭാഗമായി ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ പ്രതിരോധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ലോക ആത്മഹത്യാ പ്രതിരോധ ദിനാചരണത്തിന്റെ ഭാഗമായി ജനറൽ ആശുപത്രിയിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ആത്മഹത്യയെക്കുറിച്ചുള്ള ആഖ്യാനങ്ങൾ മാറ്റാമെന്ന വിഷയത്തിലാണ് ബോധവൽക്കരണ ക്ലാസ് നടന്നത്. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ആർ സന്ധ്യ അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി സൂപ്രണ്ട് ഡോക്ടർ കെ വേണുഗോപാൽ, ആർഎംഒ ഡോക്ടർ ആശാ മോഹൻദാസ് എന്നിവർ സംസാരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി ദീപം തെളിയിക്കൽ, നഴ്സിംഗ് സ്കൂൾ വിദ്യാർത്ഥികൾ പങ്കെടുത്തുള്ള റാലി, ഫ്ലാഷ് മോബ് എന്നിവയും നടത്തി.
പൊതുജനാരോഗ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായി തന്നെ നമ്മൾ കണക്കാക്കേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും നമുക്ക് നമ്മുടെ എല്ലാം സമൂഹത്തിലേക്ക് നോക്കുമ്പോൾ ചില ദുരന്തപൂർണമായ അവസ്ഥകൾ ചില കുടുംബങ്ങളിൽ പോകുമ്പോൾ കാണാൻ കഴിയും. ഒരു വീടിന്റെ നാഥനായി നിൽക്കുന്നയാൾ നഷ്ടപ്പെട്ടു പോയതിനു ശേഷം അവശേഷിക്കുന്ന മറ്റുള്ള ആളുകളുടെ ജീവിതം, അല്ലെങ്കിൽ ഒരു കുട്ടി മാത്രമുള്ള രക്ഷകർത്താക്കൾക്ക് ആ ഒരു കുട്ടി നഷ്ടപ്പെട്ടതിന് ശേഷം അവശേഷിക്കുന്നവരുടെ ജീവിതം, ഇതെല്ലാം ഇങ്ങനെയെല്ലാമുള്ള ഒരു അനുഭവങ്ങൾ നമ്മളെല്ലാം നേരിട്ട് കാണുന്നവരാണ്. എന്നെ പോലെയുള്ളവർ മിക്കവാറും ഈ വീടുകളിൽ പോയി ഇങ്ങനെ ഇതിന് ശേഷം സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു മാനസികാവസ്ഥ നമുക്കത് ഫീൽ ചെയ്യും. അപ്പം അത് അങ്ങനെ ഒരു എന്തുകൊണ്ട് അങ്ങനെ അതിലേക്ക് നയിക്കപ്പെടുന്നു എന്നുള്ളത് സ്വാഭാവികമായിട്ടും സമൂഹത്തിന്റെ പൊതുവായൊരു ബോധ്യത്തിലേക്ക് നമുക്ക് ആത്മഹത്യയിലേക്ക് കടക്കാതിരിക്കാൻ ഒരു മനസ്സിനെ സജ്ജമാക്കാൻ പാകത്തിലുള്ളൊരു പ്രവർത്തനം ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്.